സ്ഥിരാദ്ധ്യാപകർക്കൊപ്പം എല്ലാ മാസവും ഗസ്റ്റ് അധ്യാപകർക്കും ശമ്പളം ലഭിക്കാനാവശ്യമായ മാർഗനിർദ്ദേശങ്ങളുടെ കരട് രൂപരേഖ തയ്യാറായതായി ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. സർക്കാർ എയ്ഡഡ് കോളേജുകളിൽ ജോലി ചെയ്യുന്നവർക്ക് സമയബന്ധിതമായി ശമ്പളം നൽകുന്നത് ഉറപ്പാക്കാൻ മന്ത്രി പ്രത്യേകം വിളിച്ചു ചേർത്ത ഉന്നതതല ഉദ്യോഗസ്ഥ യോഗത്തിലാണ് രൂപരേഖ തയ്യാറാക്കിയത്. ഇതിന്റെ ഭാഗമായി ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ കൊളേജിയേറ്റ് വിദ്യാഭ്യാസ ഡയറക്ടറേറ്റ് ഉടൻ പുറത്തിറക്കും. ഇനി മുതൽ എല്ലാ വർഷവും അധ്യാപകരുടെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ നടത്തേണ്ട ആവശ്യമില്ല. ഉദ്യോഗാർത്ഥികൾ ഒറ്റത്തവണ ഓൺലൈൻ രജിസ്ട്രേഷൻ നടത്തിയാൽ മതിയാകും. അത് DCE, DD ഓഫീസുകൾ പരിശോധിച്ച് അംഗീകാരം നൽകിയാൽ പ്രത്യേക രജിസ്ട്രേഷൻ നൽകും. പിന്നീട് ഏത് DD office പരിധിയിൽ വരുന്ന കോളേജുകളിലും ജോലി ചെയ്യാനാകും. ചട്ടപ്രകാരമാണോ നിയമനം നടന്നത് എന്നത് മാത്രം DD ഓഫീസുകൾ പരിശോധിച്ചാൽ മതിയാകും. ഗസ്റ്റ് അധ്യാപക നിയമനം കഴിഞ്ഞാൽ ഒരു മാസത്തിനകം തന്നെ ബന്ധപ്പെട്ട പ്രിൻസിപ്പൽമാർ കോളേജ് വിദ്യാഭ്യാസ ഉപഡയറക്ടറേറ്റിലേക്ക് പ്രൊപ്പോസൽ സമർപ്പിക്കണം. ഇത് പ്രിൻസിപ്പൽമാരുടെ നിയമപരമായ ബാധ്യതയായിരിക്കും. തുടർന്ന് ഏറ്റവും പെട്ടെന്ന് അംഗീകാരം നൽകി ശമ്പളം നൽകും. അക്കാദമിക് പ്രവർത്തനങ്ങളുടെ ഭാഗമായി നടത്തുന്ന ഫീൽഡ് സന്ദർശനങ്ങൾ, പരീക്ഷ, മൂല്യനിർണ്ണയ ജോലികൾ തുടങ്ങിയവയിൽ പങ്കെടുക്കുന്ന ഗസ്റ്റ് അധ്യാപകർക്കും വേതനം നൽകും. അക്കാദമിക് പ്രവർത്തനങ്ങളോടൊപ്പം സെമിനാറുകളും കോൺഫറൻസുകളുമടക്കമുള്ള മറ്റു അക്കാദമിക് പരിപാടികളിൽ പങ്കെടുക്കാൻ ഗസ്റ്റ് അധ്യാപകർക്ക് ശമ്പളത്തോടു കൂടിയുള്ള ഓൺ ഡ്യൂട്ടിയും അനുവദിക്കുകയാണ്. അതിഥി അധ്യാപകരുടെ ശമ്പള വിതരണവുമായി ബന്ധപ്പെട്ട് ഒക്ടോബറിൽ എല്ലാ DDകളിലും അദാലത്ത് നടക്കുമെന്നും മന്ത്രി ഡോക്ടർ ബിന്ദു പറഞ്ഞു. അധ്യാപകരുടെ ഓട്ടോണമിയും വിദ്യാർത്ഥികൾക്കുള്ള ഫ്ലെക്സിബിലിറ്റിയുമാണ് 4 വർഷ ബിരുദ പ്രോഗ്രാമിന്റെ അടിത്തറ. അത് ഉറപ്പുവരുത്തുന്ന തരത്തിൽ ഈ പരിഷ്കരണത്തെ അതിന്റെ പോസിറ്റീവ് സ്പിരിറ്റിൽ ഉൾക്കൊണ്ട് കോളേജ് വിദ്യാഭ്യാസ ഡയറക്ടറേറ്റും ഉപഡയറക്ടറേറ്റ് ഓഫീസുകളും പ്രവർത്തിക്കണമെന്ന് മന്ത്രി ബിന്ദു യോഗത്തിൽ ആവശ്യപ്പെട്ടു. യോഗത്തിൽ ഉന്നത വിദ്യാഭ്യാസ പ്രിൻസിപ്പൽ സെക്രട്ടറി, കൊളേജിയേറ്റ് വിദ്യാഭ്യാസ ഡയറക്ടർ, ഉപഡയറക്ടർമാർ, മറ്റ് ഉയർന്ന ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണു നീ.
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.